നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചേലക്കര എളനാട് റോഡിൽ വിദ്യാർത്ഥികളെ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. kodaly ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂളിൽ നിർമ്മിച്ച സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. parappokkara ഫൊറോന പള്ളിയിൽ ബൈബിൾ കൺവെൻഷന് തുടക്കമായി. വിശദമായ വാർത്തകളിലേക്ക്. ചേലക്കര എളനാട് റോഡിൽ വിദ്യാർത്ഥികളെ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ചേലക്കര എളനാട് റോഡിൽ ചിക്കപ്പൻപടി ബസ് സ്റ്റോപ്പിന് സമീപമാണ് അപകടം. ചേലക്കര എസ് എം ടി സ്കൂളിലെ ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാൻ, മുഹമ്മദ് ബബീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. അന്തിമഹാകാളൻകാവ് റോഡിൽ താമസിക്കുന്ന കുന്നത്ത് വീട്ടിൽ അലി ഹാജറ ദമ്പതികളുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂളിലെ പരീക്ഷയ്ക്ക് പോകാൻ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. റോഡ് മുറിച്ചു കടന്ന് ബസ് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ചേലക്കരയിൽ നിന്ന് എളനാട് ഭാഗത്തേക്ക് അമിത വേഗതയിൽ വന്ന ടെമ്പോ ട്രാവലർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ നാട്ടുകാർ ചേർന്ന് ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളെ എത്തിച്ചെങ്കിലും ഗുരുതര പരുക്കുള്ളതിനാൽ വിദഗ്ധ ചികിത്സയ്ക്ക് ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവസ്ഥലത്ത് ചേലക്കര പോലീസ് എത്തി അപകടമുണ്ടാക്കിയ ട്രാവലർ കസ്റ്റഡിയിലെടുത്തു. kodaly ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂളിൽ നിർമ്മിച്ച സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. School manager C G Rajan അധ്യക്ഷനായി. National yoga championship winner M M Adidev സമ്മാനദാനം നടത്തി. എൻ എൻ ട്രസ്റ്റ് രക്ഷാധികാരി സജീവ് വെട്ടിയാട്ടിൽ, S N trust treasurer K U Divyaprakashan, S N trust joint secretary O C Vijayan, S N trust രക്ഷാധികാരി മോഹനൻ വടക്കേടത്ത്, academic council chairman I R Balakrishnan, P K Madhusoodanan, U T Chithranandan, C K Prabhakaran, C V Subran, Kumardas, K S Deepak, S N trust secretary E N Sasi, vice president C P Unnikrishnan, principal P S Usha എന്നിവർ സന്നിഹിതരായി. വിദ്യാലയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം നടത്തി.
കേരളം അക്ഷരം നിഷേധിക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് മണ്ണിൽ മാടം കെട്ടാനും മലയാളിയെ വിലക്കിയിരുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഇരുണ്ട കാലം ഭൂതകാല കേരളത്തിലെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയാകെ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ഷൊർണൂരിൽ ട്രെയിൻ മാർഗം വന്നിറങ്ങി കരമാർഗം കേരളത്തിന്റെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്ത് കന്യാകുമാരിയിൽ ഇന്ന് വിവേകാനന്ദ പാറ എന്ന് വിളിക്കുന്ന അന്ന് പേരില്ലാതിരുന്ന പാറപ്പുറത്ത് കയറി മൂന്ന് ദിവസത്തെ മൗനധ്യാനവും കഴിഞ്ഞ് വടക്കോട്ട് നോക്കി ഭ്രാന്താലയം എന്ന് അലറി വിളിച്ചത് ഈ കേരളത്തിന്റെ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ മുഖത്തേക്ക് ഉള്ള ആഞ്ഞുള്ള പ്രതിഷേധമായിരുന്നു എന്ന് കേരളത്തിനെല്ലാം അറിയാം. ഭ്രാന്താലയം എന്ന് വിളിക്കപ്പെട്ട കേരളം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അയിത്തവും അനാചാരവും മുടിയഴിച്ചിട്ടാടിയിരുന്ന കേരളം, മനുഷ്യനായി മലയാളിക്ക് ജീവിക്കാൻ അധികാരമില്ലാതിരുന്ന കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി മാറിയത് ഇവിടെ മലകളും പുഴകളും കാട്ടരുവിയുടെ താളവും കാട്ടാറിന്റെ ഒഴുക്കുമുള്ളത് കൊണ്ടല്ല. ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിലപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും പറഞ്ഞാൽ തീരാത്ത വിധം മലയാളിയെ ഇളക്കി മറിച്ച നവോത്ഥാന പോരാട്ടങ്ങൾ, അതിനെ തുടർന്നുള്ള പുരോഗമന പ്രസ്ഥാനങ്ങൾ.
ദുരന്തങ്ങൾ വരുമ്പോ ഈ പട്ടയം കിട്ടുന്നതിനൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ മന്ത്രി രാജനാണ്. വളരെ അഭിമാനമാണ് നമുക്ക്. അന്തിക്കാട്, നമ്മുടെ അന്തിക്കാട് ഒല്ലൂർ ആണ് അദ്ദേഹത്തിന്റെ മണ്ഡലം ഒക്കെ ആണെങ്കിൽ തന്നെ. ഇപ്പൊ നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സൂ എന്ന് പറയുന്നത് നമ്മുടെ പുത്തൂർ വന്നു, സുവോളജി പാർക്കിന്റെ അതിന്റെ.
വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരു plus two senior secondary school തുടങ്ങുക എന്നുള്ളത്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിൽ നമ്മൾ അതിനുള്ള ബിൽഡിങ്ങിൻ്റെ പണി കഴി കഴിഞ്ഞിട്ടുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുകയാണ്.
മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നൂറ്റി എഴുപതാമത് സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്യാമ്പ്. പി രാധാകൃഷ്ണൻ, അനിൽ വടക്കേടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തുന്ന നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഈ മാസം ഇരുപത്തൊന്നാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച കാലത്ത് ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തുന്നതാണ്. ഇത് നൂറ്റി എഴുപത്തി നൂറ്റി എഴുപതാമത്തെ ക്യാമ്പാണ്. ഇതുവരെയായി ഏകദേശം പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രോഗികൾ ഈ ക്യാമ്പുകളിലായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് തിമിര ശസ്ത്രക്രിയകൾ നടത്താനും സാധിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ വലിയ ചെലവ് വരുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ തികച്ചും സൗജന്യമായി നടത്തിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
പതിനാറാം ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് parappokkara സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന പള്ളിയിൽ ബൈബിൾ കൺവെൻഷന് തുടക്കം.
ആഘോഷമായ ദിവ്യബലിക്ക് ശേഷം രാമനാഥപുരം രൂപത അധ്യക്ഷൻ മാർ പോൾ ആലപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കൺവെൻഷൻ നയിക്കുന്ന ഫാദർ ജിൻസ് ചിങ്കല്ലേൽ, ഫാദർ നോബിൾ തോട്ടത്തിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ഡിസംബർ ഇരുപത്തൊന്ന് വരെ വൈകിട്ട് അഞ്ച് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് parappokkara ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ, സഹവികാരി ഫാദർ ആൽബിൻ പുതുശ്ശേരി, കൈക്കാരന്മാരായ സിജോ പൊന്തോക്കൻ, റജീൻ പാലത്തിങ്കൽ, ആന്റോ പുല്ലോക്കാരൻ, ജനറൽ കൺവീനർ ഗ്ലെയ്സൺ ആലപ്പാട്ട്, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോസ് പനങ്കുളത്തുകാരൻ, സെക്രട്ടറി സൈമൺ പുതുപ്പള്ളി പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭവനരഹിതർക്കായി ഒരുക്കുന്ന ഭവനങ്ങൾക്കുള്ള തറക്കല്ലിന്റെ വെഞ്ചിരിപ്പ് കർമ്മം സമാപന ദിവസം മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന irinjaalakuda രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിക്കും.
സ്റ്റേഷൻ റൌഡിയും കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയുമായ ഇരുപത്തഞ്ചുകാരനെ കാപ്പ ചുമത്തി ആറു മാസത്തേക്ക് ജയിലിലാക്കി.
പൂമംഗലം എടക്കുളം ഈശ്വരമംഗലത്ത് വീട്ടിൽ അഖിനേഷിനെയാണ് കാപ്പ ചുമത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ആർ കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ആണ് കാപ്പ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അഖിനേഷ് കാട്ടൂർ irinjaalakuda പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കൊലപാതക കേസിലും രണ്ട് വധശ്രമ കേസിലും ഒരു കഞ്ചാവ് കേസിലും അടിപിടി കേസിലും അടക്കം ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Kattoor police station inspector K C Baiju, senior civil police ഉദ്യോഗസ്ഥന്മാരായ ഫെബിൻ, രമ്യ എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.
ഇനി ക്രിസ്മസ് വിശേഷങ്ങളുമായി ജിങ്കിൾ ബെൽസ്. വീടുകളിൽ പുൽക്കൂടുകൾക്കൊപ്പം സ്ഥാനം പിടിക്കുന്ന ക്രിസ്മസ് ട്രീകൾ വിപണിയിൽ സജീവമായി കഴിഞ്ഞു. പുതുമയും വൈവിധ്യവും നിറഞ്ഞ റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകളാണ് ഇത്തവണത്തെ താരങ്ങൾ.
ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ പശ്ചിമ ജർമ്മനിയിലാണ് ആദ്യമായി ക്രിസ്മസ് ട്രീകൾ ക്രിസ്മസ് ആഘോഷങ്ങളിൽ സ്ഥാനം പിടിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ പാശ്ചാത്യ മിഷനറിമാരാണ് ഇന്ത്യയിൽ ക്രിസ്മസ് ട്രീകൾ പരിചയപ്പെടുത്തുന്നത്. പുതിയ സാങ്കേതിക സംവിധാനങ്ങളോടെയുള്ള വൈദ്യുത ദീപാലങ്കാരവും അലങ്കാര സാമഗ്രികളുടെ സമൃദ്ധിയും പുതിയ കാലത്തെ ക്രിസ്മസ് ട്രീകളെ വ്യത്യസ്തമാക്കുന്നു. വീടിന്റെ സ്ഥലവിസ്തൃതിക്കും ഡിസൈനിങ്ങിനും അനുയോജ്യമായ വിധത്തിൽ ക്രിസ്മസ് ട്രീകൾ തിരഞ്ഞെടുക്കാം. ടേബിൾ ടോപ്പ് ട്രീ മുതൽ ആറടിക്ക് മുകളിൽ വലിപ്പമുള്ളവ വരെയുണ്ട് വിപണിയിൽ. ഉപയോഗശേഷം അഴിച്ചു സൂക്ഷിച്ചാൽ വർഷങ്ങളോളം കേടുവരാതെ ഉപയോഗിക്കാം എന്നതും റെഡിമെയ്ഡ് ട്രീകളുടെ സവിശേഷതയാണ്.
ഏകദേശം സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ഒരു എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൺപത് രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് അയ്യായിരം ആറായിരം വരെ ട്രീകൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. പിന്നെ അതിൽ തന്നെ കുറേ വെറൈറ്റീസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഈ പ്രാവശ്യത്തെ പത്തൊമ്പതിനായിരം വരെ ട്രീകൾ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പ്ലാസ്റ്റിക്കിന്റെ മറ്റേ ഐറ്റംസ് വരുന്നുണ്ട്, പിന്നെ നോർമലായിട്ടുള്ള ഐറ്റംസ് വേറെ വരുന്നുണ്ട്. ലൈറ്റ് ടൈപ്പുകളാണ് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഏറ്റവും ട്രെൻഡായി നിൽക്കുന്ന ഐറ്റംസ്. അതുകൂടാണ്ട് അതിൽ തന്നെ ഈ വൈറ്റ് ട്രീ, ഇങ്ങനത്തെ വൈറ്റ് ടൈപ്പ് ട്രീകളൊക്കെ വരുന്നുണ്ട്. അതിനും ലൈറ്റ് ടൈപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതലും ചിലവ് വരുന്നത് ഇങ്ങനത്തെ ആ ഗ്രീൻ ടൈപ്പിൽ ഒരു കുറച്ച് ഗ്ലേസിംഗ് ലൈറ്റ് ടൈപ്പിൽ ഈ പ്രാവശ്യം പുതിയത് വന്നിട്ടുള്ളതാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന items.
Silver snowfall, royal gold, green optic and L E D tree, luxury snow tree, normal light and dark spruce, evergreen tree എന്നിങ്ങനെ നീളുന്നു വിപണിയിലെ ഇത്തവണത്തെ ക്രിസ്മസ് ട്രീകളുടെ വൈവിധ്യം. രണ്ടടി മുതൽ ആറടി വരെയുള്ള ക്രിസ്മസ് ട്രീകൾ വിപണിയിലുണ്ട്. നൂറ് രൂപ മുതൽ ഇരുപത്തയ്യായിരം വരെയാണ് വില. പ്ലാസ്റ്റിക്, ഫൈബർ എന്നിവയിൽ തീർത്ത ചൈനീസ് ക്രിസ്മസ് ട്രീകളാണ് വിപണി കീഴടക്കുന്നത്. ക്രിസ്മസ് അലങ്കാരങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് ക്രിസ്മസ് ട്രീ. ലിവിംഗ് ഏരിയയിലോ പുൽക്കൂടിനൊപ്പമോ ക്രിസ്മസ് ട്രീ സ്ഥാപിക്കാം. ചെറിയ നക്ഷത്രങ്ങൾ, ബലൂണുകൾ, ബൾബുകൾ, തോരണങ്ങൾ, റിബണുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് ക്രിസ്മസ് ട്രീ അലങ്കരിക്കാം. വീടിനകം ക്രിസ്മസ് വൈബാക്കാൻ ക്രിസ്മസ് ട്രീയേക്കാൾ മികച്ചത് മറ്റൊന്നില്ല.
ക്രിസ്മസ് അലങ്കാരങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ക്രിസ്മസ് ട്രീകൾ. പല വലുപ്പത്തിലും നിറത്തിലുമുള്ള ക്രിസ്മസ് ട്രീകൾ വിപണിയിൽ സജീവമായി കഴിഞ്ഞു. വീടിന്റെ ഏതു കോണിലും അലങ്കരിച്ചു വെക്കാമെന്നതാണ് ഇത്തരം ക്രിസ്മസ് ട്രീകളുടെ സവിശേഷത. ഏതായാലും ക്രിസ്മസ് ദിനങ്ങളോടടുക്കുമ്പോൾ വിപണിയിൽ കൂടുതൽ ഉണർവ് പ്രകടമാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.
Vadakkanchery Enkakkad സ്വദേശിയായ യുവ ഫുട്ബോൾ താരത്തെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
എങ്കക്കാട് കളരിക്കൽ വീട്ടിൽ ആനന്ദിന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അഭിരാമിനെയാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ വീടിനുള്ളിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ രണ്ടാം നിലയിലുള്ള മുറിയിലെ ഹുക്കിൽ ബെഡ്ഷീറ്റിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മരണത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് നിലവിൽ വ്യക്തമല്ലെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായും വടക്കാഞ്ചേരി പോലീസ് അറിയിച്ചു.
അവണിശ്ശേരി വികസന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അവണിശ്ശേരി ഫെസ്റ്റ് ഡിസംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക വിളംബര ഘോഷയാത്രയോടെ തുടങ്ങുമെന്ന് സംഘാടകർ ഒല്ലൂർ അറിയിച്ചു. അവണിശ്ശേരി ഫെസ്റ്റിന്റെ കൊടിയേറ്റം വികസന സമിതി പ്രസിഡന്റ് വേണുഗോപാൽ ശനിയാഴ്ച വൈകിട്ട് ആറിന് നിർവഹിക്കും. ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് സിനിമാ നടൻ ടി ജി രവിയും നിർവഹിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം ക്വിറ്റാർ ഫ്യൂഷൻ പരിപാടിയിലൂടെ ശ്രീജിത്ത് മാസ്റ്റർ നിർവഹിക്കും. മുല്ലനേഴി സ്മാരക നാടകോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാത്രി എട്ടിന് നാടകങ്ങളും ഗാനമേളകൾ, നാടൻപാട്ട്, ഗസൽ സന്ധ്യ, ഫ്യൂഷൻ നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, നാസിക് ഡോൾ പ്രകടനവും അരങ്ങേറും. അവണിശ്ശേരി ജനകീയ നാടക സമിതിയുടെ നേതൃത്വത്തിൽ നാടകാചാര്യൻ കെ ടി മുഹമ്മദ് രചന നിർവഹിച്ച ദീപസ്തംഭ മഹാശ്ചര്യം നാടകം, നാടകകൃത്ത് എസ് എൽ പുരം സദാനന്ദൻ എഴുതിയ കാട്ടുകുതിര എന്ന നാടകവും അവതരിപ്പിക്കും. Peruvanam Kuttanmarar, Vidyadharan master, T G Ravi, Priyanandanan, Sreejith Ravi, Sasidharan Naduvil, Hari P Nair, Nedupuzha S H O Benny Lalu, തിരക്കഥാകൃത്ത് കെ ആർ രാധാകൃഷ്ണൻ, സിനിമാ നാടക താരങ്ങളായ സുർജിത് പ്രതാപൻ, ജോസ് പി റാഫേൽ, ശ്യാം കാസർഗോഡ്, ക്വീറ്റാർ വിദഗ്ധൻ ശ്രീജിത്ത് മാസ്റ്റർ എന്നിവരെ ആദരിക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നിന് പുതുവത്സരാഘോഷത്തിൽ പൂച്ചിന്നിപ്പാടം കൊക്കൻ ക്രാക്കേഴ്സ് ഒരുക്കുന്ന ചൈനീസ് വർണ്ണ കരിമരുന്ന് പ്രകടനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ അവണിശ്ശേരി വികസന ജനകീയ സമിതി president Venugopal, general convener Thilakan Pulinkuzhi, coordinator Prinson Avanisseri, media convener Sreejith Pulinkuzhi എന്നിവർ പങ്കെടുത്തു.
ശരി, ഈ മാമാങ്കം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മളെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഇപ്രാവശ്യം നമ്മളിത് നാടകം, ഇതിൻ്റെ ഒരു പ്രത്യേകത, നാടകത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എഴുപത് വയസ്സിലും മേലെയുള്ള, എഴുപത് എഴുപത്തഞ്ച് വയസ്സിലും മേലെയുള്ള പഴയ കാല നാടക നമ്മുടെ നടികളും നടന്മാരുമായിട്ടുള്ള അവരാണ് ഒരു നാടകം ചെയ്യുന്നത് അവസാനത്തെ ദിവസം. എന്നതിന്റെ പേര് വിശ്വഭാരതി തിയേറ്റേഴ്സിന്റെ.
വിശ്വഭാരതി തിയേറ്റർ അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്മാരക നാടകോത്സവത്തിൽ പത്ത് നാടകം, അതുപോലെ തന്നെ മറ്റു എല്ലാ ദിവസവും വൈകിട്ട് ഗാനമേളയുണ്ട്. അതിന് അതിനോട് അതിനിടയിലെല്ലാം നൃത്തനൃത്യങ്ങളും അതുപോലെ ഫ്യൂഷനും ഓട്ടത്തുള്ളലും കഥാപ്രസംഗവും അവരുടെ ഞങ്ങളുടെ നാട്ടിലുള്ള കലാകാരന്മാര് അവരുടെ പ്രതിഭകൾ പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയായിട്ട് അവണിശ്ശേരി ഫെസ്റ്റ് മാറുകയാണ്. അപ്പൊ ഈ ഒരു ഉത്സവത്തിലെ നാടകത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്.
കൊടകര മേളകലാ സംഗീത സമിതിയുടെ ആഭിമുഖ്യത്തിൽ വാദ്യകലാകാരൻ കൊടകര സജി അനുസ്മരണം സംഘടിപ്പിച്ചു. പി എം നാരായണമാരാർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന വാദ്യകലാകാരൻ കല്ലേങ്ങാട്ട് ബാലകൃഷ്ണൻ സജിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ ദീപം തെളിയിച്ചു. Secretary Kodakara Vijil, treasurer Arun Palazhi, Raju Warrier Marathompilly, Sukumaran Keenoor, A R Siddharthan എന്നിവർ പ്രസംഗിച്ചു.
സങ്കടം നിറഞ്ഞൊരു ദിവസം തന്നെയാണ്. കാരണം സജി എന്ന് പറയുന്ന ആ നിറസാന്നിധ്യം നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളത് അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഏതൊരു കുട്ടിക്കാണെങ്കിൽ പോലും സജി പിന്നിലോ അല്ലെങ്കിൽ കൂടെയോ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മേളായാലും പഞ്ചവാദ്യമായാലും ഏത് കുട്ടിക്ക് അവന്റെ ശൈലിയിൽ അത് കൊണ്ടുപോയി വിജയിപ്പിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് കൊടകര സജി.
കൈപ്പറമ്പിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ നൈൽ ആശുപത്രിക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം.
കുന്നംകുളം ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഗുരുവായൂരപ്പന് പാൽപ്പായസം നിവേദിക്കാൻ പുതിയ സ്വർണ്ണക്കുടം സമർപ്പിച്ചു. അമ്പത്തേഴര പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കുടം സമർപ്പിച്ചത് പ്രശസ്ത വ്യവസായ ഗ്രൂപ്പാണ്.
രാവിലെ പന്തീരടി പൂജ കഴിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രം നട തുറന്ന സമയത്തായിരുന്നു സമർപ്പണം. ചടങ്ങിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാർ, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ, ക്ഷേത്രം അസിസ്റ്റന്റ് മാനേജർ സി ആർ ലജുമോൾ എന്നിവർ സന്നിഹിതരായി. വഴിപാടുകാർക്ക് കളഭവും കദളിപ്പഴവും പഞ്ചസാരയും തിരുമുടിമാലയും അടങ്ങുന്ന പ്രസാദങ്ങൾ നൽകി.
ഇനി കാണാം info talk. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഇലവർഗമാണ് മുരിങ്ങയില. മുരിങ്ങയില പൊടിച്ചോ വെള്ളമായിട്ടോ കഴിക്കാവുന്നതാണ്. റിപ്പോർട്ട് കാണാം.
മുരിങ്ങയിലയിൽ വിറ്റാമിൻ സി, കാൽസ്യം, ഇരുമ്പ്, അവശ്യ അമിനോ ആസിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് പ്രതിരോധശേഷി, അസ്ഥികളുടെ ശക്തി, ദൈനംദിന ഊർജ്ജനില എന്നിവയ്ക്ക് സഹായിക്കുന്നു. ഗ്ലൂക്കോസ് ആഗിരണം മന്ദഗതിയിലാക്കുകയും ഇൻസുലിൻ പ്രതികരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ക്ലോറോജനിക് ആസിഡ് പോലുള്ള സംയുക്തങ്ങൾ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ദിവസം മുഴുവൻ ഊർജ്ജനില സന്തുലിതമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്ന ബി വിറ്റാമിനുകൾ, മഗ്നീഷ്യം, പോളിഫെനോളുകൾ എന്നിവ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മികച്ച തലച്ചോറിന്റെ പ്രവർത്തനം, മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുക, ഹോർമോൺ സന്തുലിതാവസ്ഥ എന്നിവയ്ക്ക് സഹായിക്കുന്നു. ക്വെർസെറ്റിൻ, കെംഫെറോൾ തുടങ്ങിയ പോഷകങ്ങൾ വീക്കം കുറയ്ക്കാനും സ്വാഭാവിക വിഷവിസർജന പ്രക്രിയകളെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിനും ദഹനത്തിനും ഉപാപചയ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. മുരിങ്ങ ഗ്ലൈക്കേഷനെ ചെറുക്കുകയും കൊളാജനെ സംരക്ഷിക്കാൻ സഹായിക്കുകയും ഉള്ളിൽ നിന്ന് സ്വാഭാവിക തിളക്കം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മുരിങ്ങയുടെ ഇലകളിൽ ശക്തമായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഹൃദയത്തെ സംരക്ഷിക്കാൻ മികച്ചൊരു ഭക്ഷണമാണ് മുരിങ്ങയില. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
കാലാവസ്ഥ. കൂടിയ ചൂട് മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് ഇരുപത്തൊന്ന് degree Celsius. Kerala state Rutronix സർട്ടിഫിക്കറ്റോട് കൂടിയ തിരുവനന്തപുരം, ആറ്റിങ്ങൽ അംഗീകൃത പഠന കേന്ദ്രങ്ങളിലേക്ക് ഒരു വർഷം ദൈർഘ്യമുള്ള Professional Diploma in Hospital Administration കോഴ്സിലേക്ക് റെഗുലർ പാർട്ട് ടൈം ബാച്ചുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഇന്റേൺഷിപ്പോട് കൂടിയ കോഴ്സിൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഒൻപത് രണ്ട് ആറ് പൂജ്യം എട്ട് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപ. alagappanagar തേറാട്ടിൽ മറോട്ടിക്കൽ പൗലോസ് അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ആനിയാണ് ഭാര്യ. ജിക്സി, ജിക്സൺ, ജിജു എന്നിവർ മക്കളും ജോയ്, സിവിത, നിവേദ മറിയം എന്നിവർ മരുമക്കളുമാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ചേലക്കര എളനാട് റോഡിൽ വിദ്യാർത്ഥികളെ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. kodaly ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂളിൽ നിർമ്മിച്ച സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. parappokkara ഫൊറോന പള്ളിയിൽ ബൈബിൾ കൺവെൻഷന് തുടക്കമായി. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭിക്കും. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.